നീലിമയുടെ അച്ഛൻ മരിച്ചതിന് ശേഷം അവിടെയുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ മോളാണ് നോക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് അവൾ ഒരു ചൈനീസ് ബേല കടയും തുടങ്ങാനും തുടങ്ങി. നീലിമ തന്നെ ദിവസവും ചട്നിയും തയ്യാറാക്കാൻ തുടങ്ങി. പിന്നെ അവൾ തന്നെ നൂഡിൽസും ഫ്രൈ ചെയ്ത് വെക്കും. വൈകുന്നേരം അഞ്ചു മണിയായാൽ അവളുടെ കട അവൾ തുറന്നും വയ്ക്കും. ചേച്ചി, എനിക്കൊരു ചൈനീസ് ബേൽ തരൂ, എനിക്കും വേണം, എനിക്ക് രണ്ട് പാർസൽ വേണം. നീലിമ കട തുറന്ന ശേഷം അവിടെയുള്ള കസ്റ്റമേഴ്സൊക്കെ വല്ലാതെ തിരക്കോടെ തുടങ്ങും. നീലിമ അവിടെയുള്ള എല്ലാ കസ്റ്റമേഴ്സും അവളുടെ സ്പെഷ്യലായ ചൈനീസ് ബേലും കൊടുക്കും. ചേച്ചി, വളരെ സുരുചിയായിട്ടുണ്ട്, വളരെ അത്ഭുതമായിട്ടുമുണ്ട്. നാളെ ഞങ്ങൾ വരും കേട്ടോ.
ആ ആ തീർച്ചയായും വരൂ.
നീലിമയുടെ സ്പെഷ്യലായ ചട്നിയും പിന്നെ ആ ചൈനീസ് ബേലും എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. പിന്നെ ആ ഒന്നാണ് കസ്റ്റമേഴ്സൊക്കെ അവരുടെ അടുത്തുനിന്ന് ഇഷ്ടമായപ്പെട്ടത്. ചില നേരം കൊണ്ട് തന്നെ നീലമ്മ കൊണ്ടുപോയ എല്ലാ സാധനങ്ങളും വേഗം തീർന്നും പോവും. പിന്നെ അവൾ അവളുടെ വീട്ടിലേക്കും തിരിച്ചു പോവും.
ഇതാ അമ്മ ഇന്നത്തെ വരുമാനം. വാവ്, ഇന്ന് അറുന്നൂറ് രൂപ കിട്ടിയിട്ടുണ്ടല്ലോ. അതെ, ഇന്ന് ചട്നിയും നൂഡിൽസും ഒരുപാട് വിറ്റു. നല്ലത്, നാളെയും ഇതുപോലെ ഒരുപാട് വിൽക്ക്. ശരി അമ്മേ.
നീലിമ വീട്ടിലെ എത്ര സാധനങ്ങൾ ഉണ്ടാക്കിയാലും അവളുടെ വണ്ടിക്കടയിൽ ഇട്ട ഉടനെ അത് വേഗം തീർന്നും പോവും. എല്ലാം പെട്ടെന്ന് തന്നെ വിൽക്കുകയും ചെയ്യും. ഒരു ദിവസം നീലിയമ്മ വീട്ടിലിരുന്നിട്ട് അവൾ എന്താ ആലോചിച്ചതെന്ന് വെച്ചാൽ, അതായത് മേൽക്കൊണ്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു.
അമ്മേ, എത്ര ചട്നി ചെയ്താലും ശരി, എത്ര നൂഡിൽസ് ഫ്രൈ ചെയ്താലും ശരി, തീർന്നു പോകുന്നു അമ്മേ. ഇത് നല്ല കാര്യമല്ലേ മോളെ? അത് നേരാണ്, പക്ഷെ കസ്റ്റമേഴ്സൊക്കെ പാവമല്ലേ, ഇല്ലാതെ തിരിച്ചു പോകുന്നു. അങ്ങനെ തന്നെ സംഭവിക്കും, അതിനെന്തു ചെയ്യാൻ പറ്റും? എന്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്. അതെയോ, എന്താ അത്? ചേച്ചി, നിങ്ങൾ റെഡിമെയ്ഡ് നൂഡിൽസും ചട്നിയും വാങ്ങി വെച്ചോളൂ. ഇടയിൽ ആ ചട്നിയോടൊപ്പം നിങ്ങളുടെ ചട്നി നിങ്ങൾ മിക്സ് ചെയ്താൽ ആർക്കും അറിയില്ല. നല്ല ഐഡിയ അല്ലേ? അതെങ്ങനെ അറിയാതെ പോകും? അയ്യോ അമ്മ, ചേച്ചിയുടെ നൂഡിൽസിനോടൊപ്പം റെഡിമെയ്ഡ് നൂഡിൽസും ഉണ്ടായിരുന്നാൽ ഏത് വീട്ടിലുണ്ടാക്കിയത് ഏത് റെഡിമെയ്ഡെന്ന് ആർക്ക് മനസ്സിലാക്കാൻ പറ്റും? പറയൂ അമ്മേ. അത് ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യില്ല. അതിനു പകരം ഞാൻ തന്നെ ഒരുപാട് നൂഡിൽസ് ചെയ്യാം. ഹാ, അതാണ് ശരി മോളെ.
മുമ്പിനെക്കാളും നീലിയമ്മ അവളുടെ ഷെഷ്വാൻ ചട്നി വളരെ കൂടുതലായിട്ട് ചെയ്യാനും തുടങ്ങി. അതേ സമയത്ത് നൂഡിൽസും രണ്ടു മടങ്ങായിട്ട് ഉണ്ടാക്കി.
എല്ലാവർക്കും തികയുമെന്ന് വിശ്വസിക്കുന്നു.
എല്ലാ സാധനം എടുത്ത് അവളുടെ തട്ടുകടയിലേക്ക് അവൾ അവിടെ എത്തിക്കഴിഞ്ഞു. അതേ സമയത്ത് അവളുടെ കടയിൽ ഒരു ഫേമസ് ആയ ഫുഡ് ബ്ലോഗറും എത്തി. ഞങ്ങൾ വന്നിരിക്കുന്നു ഞങ്ങളുടെ ചേച്ചി ഫേമസ് ആയ ചൈനീസ് ബേൽ കഴിക്കാൻ വേണ്ടിയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? വാവ്, ഇത് വളരെ അത്ഭുതമായിട്ടുണ്ട്. വാവ്, നിങ്ങളെല്ലാരും തീർച്ചയായിട്ടും നീലിയമ്മയുടെ ചൈനീസ് ബേൽ ഒന്ന് കഴിക്കാൻ വന്നേ പറ്റൂ. ഈ ഫുഡ് ബ്ലോഗറിന്റെ വീഡിയോ വല്ലാതെ വൈറലായി. ഈ ഫുഡ് ബ്ലോഗർ കണ്ടതിന് ശേഷം നീലിയമ്മയുടെ കടയിൽ എപ്പോ നോക്കിയാൽ ആൾക്കാർ വന്നുകൊണ്ടിരുന്നു. ഇപ്പോ വീണ്ടും നീലിമയുടെ നൂഡിൽസും ചട്നിയും തീർന്നു പോയി. ഒരു ചൈനീസ് ബേൽ തരൂ ചേച്ചി.
ഏട്ടാ, എല്ലാം തീർന്നു പോയി. നിങ്ങൾ ദയവായി നാളെ വരൂ.
നീലിയമ്മയ്ക്ക് കസ്റ്റമറെ വെറും കൈ തിരിച്ചയക്കുന്നത് തീരെ താല്പര്യമില്ലായിരുന്നു. അന്ന് രാത്രി അവൾ വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ,
അമ്മേ, ആ വീഡിയോ വൈറലായതുകൊണ്ട് ഇനിയും കസ്റ്റമേഴ്സ് അധികമാകുന്നു. വളരെ നല്ല കാര്യം മോളെ. അത് ശരിയാണ്, പക്ഷെ ഇന്നും തികഞ്ഞില്ല അമ്മേ. എനിക്ക് കസ്റ്റമേഴ്സിനെ തിരിച്ചയക്കുന്നത് വളരെ കഷ്ടം തോന്നുന്നു. ചേച്ചി, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, ആ ഐഡിയ ഉപയോഗിച്ചു നോക്കൂ. ആ ആ അതാണ് ഞാനും ആലോചിച്ചത്. എല്ലാം വാങ്ങിക്കൊണ്ട് വരാം നാളെ. ഇതാണ് ശരി.
അടുത്ത ദിവസം മാർക്കറ്റിൽ നിന്ന് നീലിയേച്ചി വലിയ സെഷ്വാൻ സോസും പിന്നെ നൂഡിൽസും വാങ്ങിയിട്ട് വന്നു. പിന്നെ നീലിയമ്മ ദിവസം ചെയ്യുന്ന പോലെ തന്നെ ചട്നി അവൾ വീണ്ടും ഉണ്ടാക്കാനും തുടങ്ങി. നൂഡിൽസും ഫ്രൈ ചെയ്യാൻ തുടങ്ങി. ഈ സാധനമൊക്കെ എടുത്തിട്ട് അവളുടെ വണ്ടിക്കടയിലേക്ക് അവൾ തിരിച്ചും പോയി. എപ്പോഴും പോലെ തന്നെ കട തുറന്ന ശേഷം കസ്റ്റമറൊക്കെ ചുറ്റി വളയ്ക്കാനും തുടങ്ങി. എനിക്ക് രണ്ട് ചൈനീസ് ബേൽ പാർസൽ, എനിക്കും ഒന്ന്, എനിക്കും ഒന്ന്. നീലിയമ്മ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പയ്യെ പയ്യെ തന്നെ ചട്നിയൊക്കെ കുറയാനും തുടങ്ങി.
ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന ചട്നിയും നൂഡിൽസും മിക്സ് ചെയ്യണം. തീരാറായി.
പിന്നെ അവൾ പുറത്ത് വാങ്ങിയിട്ട് വന്ന ചട്നിയും അവളുടെ ചട്നിയും ചേർത്ത് അവൾ ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ ഫ്രൈഡ് നൂഡിൽസിലും അവൾ പുറത്ത് വാങ്ങിയ ഫ്രൈഡ് നൂഡിൽസ് ചേർക്കാൻ തുടങ്ങി. എനിക്ക് രണ്ട് ചൈനീസ് ബേൽ വേണം.
ആ ആ ഇപ്പൊ തരാം.
നീലിയമ്മ വീണ്ടും ചൈനീസ് ബേൽ ഉണ്ടാക്കിയിട്ട് എല്ലാ കസ്റ്റമേഴ്സും എടുത്തു കൊടുക്കുകയായിരുന്നു. ചേച്ചി, ടേസ്റ്റ് ഒന്ന് ഇത്തിരി മാറിയിട്ടുണ്ടല്ലോ, മുന്നേ പോലെ ഇല്ല, പക്ഷെ നന്നായിട്ടുണ്ട്. നീലിയമ്മയ്ക്ക് വല്ലാതെ സന്തോഷമായി. അതായത് മാർക്കറ്റിന്റെ ടേസ്റ്റ് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. പിന്നെ എന്ത് പറയാനാ, വീണ്ടും പുറത്തുള്ള മാർക്കറ്റിലെ സോസും നൂഡിൽസും എടുത്തിട്ട് അവൾ ഉണ്ടാക്കുന്ന ചട്നിയെല്ലാം ചേർത്ത് അവൾ ഉണ്ടാക്കാനും തുടങ്ങി.
രുചിയിൽ ഒരു മാറ്റവും കണ്ടുപിടിച്ചില്ലേ മോളെ? ഇല്ല അമ്മേ, എല്ലാരും സന്തോഷത്തോടെ കഴിച്ചു. നല്ലത്. ചായ പറഞ്ഞ ഐഡിയ വർക്കൗട്ട് ആയല്ലോ.
അമ്മയ്ക്ക് കുറച്ച് സന്തോഷമുണ്ടായിരുന്നു, നീലിക്ക് കഷ്ടപ്പെടാതെ കുറച്ച് ജോലി ചെയ്യാൻ പറ്റുമെന്ന്. കുറച്ച് കുറച്ച് നീലിയമ്മ കുറച്ച് ഭക്ഷണം ഉണ്ടാക്കാനും തുടങ്ങി. പിന്നെ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങി അത് ചേർത്ത് ഉണ്ടാക്കാനും തുടങ്ങി. എന്നാലും അവളുടെ കടയിൽ കൂട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം നീലിയമ്മന്റെ കടേന്റെ അടുത്ത് അശോക് എന്ന ഒരുത്തൻ കടയുണ്ടാക്കിയിരുന്നു. അവൻ ഷേഷ്വാൻ ചട്നി നൂഡിൽസും മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിക്കൊണ്ടുവരുന്നത്. നീലിയമ്മയുടെ കസ്റ്റമേഴ്സൊക്കെ അശോകിനടുത്ത് നിന്ന് ചൈനീസ് ബേലും കഴിച്ചു. ഇത് അങ്ങനെ നീലിയമ്മ ഉണ്ടാക്കുന്ന പോലെ തന്നെയുണ്ടല്ലോ, എന്ത് സത്യമാണോ? എല്ലാവരും അശോകിന്റെ കടയിലുള്ള ചൈനീസ് ബേല് കഴിക്കാൻ തുടങ്ങിയപ്പോൾ അവർക്ക് എല്ലാവർക്കും വല്ലാതെ ഇഷ്ടവും പെട്ടു. അശോക് വല്ലാതൊരു തന്ത്രക്കാരനായിരുന്നു. അവൻ കസ്റ്റമേഴ്സൊക്കെ അവന്റെ വശത്തേക്ക് വലിക്കാൻ വേണ്ടി എല്ലാ ക്രമവും ചെയ്തു. അതായത് ചൈനീസ് ബേലിന്റെ വില പത്ത് റുപ്യാണെങ്കിൽ അവൻ രണ്ട് റുപ്യ കുറച്ച് എട്ട് റുപ്യക്ക് വിൽക്കാനും തുടങ്ങി. എന്റെ പൊന്നോ, എട്ട് റുപ്യയുള്ളൂ, നല്ലതായി. എങ്ങനെയായാലും രണ്ടുപേരുടെ ഒരേപോലെ തന്നെ രുചിയുള്ളത്. അതും ശരിയാണ്.
കുറവായ വില കൊണ്ട് വിൽക്കുന്നോണ്ട് ആൾക്കാരൊക്കെ അശോകിന്റെ കടയിലായിരുന്നു ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്. പിന്നെ മെല്ലെ മെല്ലെ നോക്കിയാൽ നീലിയമ്മയുടെ കടയിൽ ആരുമില്ലാണ്ട് ഉണ്ടായിരുന്നു. ഇന്നൊരൊറ്റ ദിവസമാണ് നീലിയമ്മന്റെ സാധനങ്ങൾ പോവാണ്ട് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നത്. അവർ വല്ലാതെ വിഷമത്തോടെ വീട്ടിലേക്ക് തിരിച്ചുപോയി.
എന്തു പറ്റി? അശോക് തൊട്ടടുത്ത് തന്നെ ചൈനീസ് ബേല കട തുടങ്ങി. പിന്നെ വില എട്ട് രൂപയെന്ന് ഇട്ടിരിക്കുന്നു. അതുകൊണ്ട് കസ്റ്റമേഴ്സൊക്കെ അവിടേക്ക് പോയി. അങ്ങനെയാണെങ്കിൽ ചേച്ചി നിങ്ങളും റേറ്റ് കുറയ്ക്കൂ. പക്ഷെ അത് കാരണം ലാഭം കുറയില്ലേ? അതൊന്നും പ്രശ്നമില്ല. പക്ഷെ എല്ലാം തന്നെ വിറ്റുപോകുമല്ലോ. ഹാ,
അടുത്ത ദിവസം നീലിയമ്മ പുതിയ ബോർഡും കടയിലിട്ടു തുടങ്ങി. അവൾ ചൈനീസ് ബേലിന്റെ വില ഏഴ് റുപ്യാണ് ഇട്ടത്. ഏഴ് റുപ്യ ഇട്ടതിന് ശേഷം എല്ലാരും ചേർന്ന് നീലിയമ്മയുടെ കടയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പൊ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. അശോക് തന്റെ വിലയും കുറച്ച് അഞ്ചു റുപ്യയ്ക്ക് മാറ്റി. അഞ്ചു റുപ്യക്ക് ചൈനീസ് ബേലോ? എന്നാ ഞാൻ രണ്ടെണ്ണം കഴിക്കാം എന്നാ അവിടെയുള്ള എല്ലാ തിരക്കും അശോകന്റെ കടയിലേക്ക് തിരിച്ചു മാറി. നീലിയമ്മ വല്ലാതെ വിഷമിച്ച് തലയിൽ കൈവച്ചു. അവൾ എന്താ ചെയ്യേണ്ടതെന്ന് അവൾ ആലോചിക്കുകയായിരുന്നു. കുറെ നേരം കഴിച്ചിട്ട് നീലിയമ്മ അവളുടെ വീട്ടിലേക്ക് തിരിച്ചെത്തി.
എന്റെ ഐഡിയ വർക്കൗട്ടായോ ചേച്ചി? ഇല്ല, അശോക് അഞ്ചു രൂപയ്ക്ക് വില കുറച്ചു. ഇപ്പോൾ കൊണ്ടുപോയതൊക്കെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നു. ഞാൻ അഞ്ചു രൂപയ്ക്ക് താഴെ വില കുറയ്ക്കാൻ പറ്റില്ല. ഇപ്പോൾ എന്തു ചെയ്യാനാ? നീ പറഞ്ഞത് ഞാൻ അനുസരിക്കാൻ പാടില്ലായിരുന്നു. എന്റെ ചൈനീസ് ബേല വണ്ടിക്കട നല്ല രീതിയിലായിരുന്നു പോയത്. എന്റെ അത്യാഗ്രഹം കാരണം ഞാൻ പുറത്തുനിന്ന് സാധനം വാങ്ങിയത് കൊണ്ടാണ് എന്റെ അവസ്ഥ ഈ അവസ്ഥയിലായത്. ഞാൻ അത്യാഗ്രഹം കാണിക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ നീ എന്തു ചെയ്യും മോളെ? ആദ്യം എന്തു ചെയ്തോ അത് തന്നെ ഇപ്പോഴും ചെയ്യും. ഞാൻ തന്നെ ചട്നിയും നൂഡിൽസും ചെയ്ത് ചൈനീസ് ബേല ചെയ്യും. ആത്മാർത്ഥതയോടെ ചെയ്യും.
വീണ്ടും നീലിയമ്മ ഷെഷ്വാൻ നൂഡിൽസും പിന്നെ ചട്നിയും ഉണ്ടാക്കാനും തുടങ്ങി. വീണ്ടും അവളുടെ കടയിലേക്ക് അവൾ തിരിച്ചും എത്തി. നീലിയമ്മ ബോർഡൊക്കെ ചേഞ്ച് മാറ്റി അതിൽ വിലയും പത്ത് റുപ്യയും ഇട്ടു. പിന്നെ അതിന്റെ മേലെ അവൾ എഴുതിയിട്ടുണ്ട് ഹോം മെയ്ഡ്. കുറച്ചു നേരമായിട്ട് ആരും നീലിയമ്മന്റെ കടയിൽ വന്നില്ല. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഒരു പെണ്ണ് വന്നിരുന്നു.
നിങ്ങളുടെ ചൈനീസ് ബേൽ എന്താ ഇത്ര കോസ്റ്റ്ലി ആയിട്ടുള്ളത്? എന്റെ ചട്നിയും നൂഡിൽസും ഹോം മെയ്ഡാണ്. മാർക്കറ്റിലുള്ള ചട്നിയിലും നൂഡിൽസിലും ഈ ടേസ്റ്റ് കിട്ടില്ല. എനിക്കൊരു ചൈനീസ് ബേൽ തരൂ. ഹാ,
നീലിയമ്മ ലേഡിക്ക് ചൈനീസ് ബേൽ കൊടുത്തു.
വാവ്, നല്ല രുചിയുണ്ട്. ഇതുപോലൊരു ചൈനീസ് ബേൽ ഇതിനു മുൻപേ ഞാൻ കഴിച്ചിട്ടേയില്ല.
വീണ്ടും വീണ്ടും നീലിയമ്മയുടെ കടയിൽ കസ്റ്റമേഴ്സ് വരാനും തുടങ്ങി. ഇത് അങ്ങനെ തന്നെ പഴയതുപോലെ തന്നെ ഉണ്ട്, വളരെ നന്നായിട്ടുണ്ട്. പിന്നെ എന്ത് പറയാനാ, കസ്റ്റമേഴ്സ് ഒക്കെ വീണ്ടും തിരിച്ച് നീലിയമ്മയുടെ കടയിലേക്ക് തിരിച്ചു വന്നു. അശോകിന്റെ കടയിൽ എല്ലാം വില കുറവാണ്, പക്ഷെ ആ ഭാഗത്ത് ആരും വന്നില്ല. അശോക് എന്താ ചെയ്യേണ്ടെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. പക്ഷേ നീലിയമ്മയുടെ കച്ചവടം ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ലായിരുന്നു. ആ ചൈനീസ് ബേൽ നന്നായിട്ട് പോവാനും തുടങ്ങി. പിന്നെ അവരുടെ വ്യാപാരം വലുതാവാനും തുടങ്ങി. പിന്നെ അവളുടെ ഒരു അത്യാഗ്രഹവും പെടാതെ അവളുടെ കച്ചവടം നന്നായിട്ട് അവൾ ചെയ്യാനും തുടങ്ങി.
അരുണും പ്രേമയും ലവ് മാരേജ് കഴിച്ചതാണ്. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചു മാസങ്ങളായതേയുള്ളൂ. സുമനും മധുവിനും പ്രേമയെ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. അതിനു കാരണമെന്താണെന്ന് വെച്ചാൽ പ്രേമയുടെ അച്ഛൻ റോട്ടിൽ ചാറ്റ് കട വച്ചിരിക്കുന്നു. അതുകൊണ്ടവർ എപ്പോഴും അവളെ വഴക്കു പറഞ്ഞുകൊണ്ടേയിരിക്കും. നീ എത്തിയോ മഹാറാണി? വരുന്നത് കണ്ടാൽ വലിയ എന്തോ രാജകുമാരിയെ പോലെയുണ്ട്. ഉം. <laughs> പ്രേമ ഇവർ സംസാരിക്കുന്നത് ഒരിക്കലും ശ്രദ്ധിക്കാറില്ല. പ്രേമയുടെ ഭർത്താവ് അരുൺ ഒരു നല്ല മനുഷ്യനാണ്. അവന്റെ ശമ്പളം വളരെ കുറവാണ്.
അമ്മാ, ഈ മാസത്തിന്റെ ശമ്പളമാണ്.
ഞാൻ എത്ര ദിവസമായി നിന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക പെട്ടെന്നൊരു നല്ല ജോലി നോക്കാനായിട്ട്. ഇത്രയും കുറഞ്ഞ ശമ്പളം വെച്ച് എങ്ങനെയാ വീട് നടത്തുന്നത്? ഇവിടെ നോക്ക്, നിന്റെ കൊച്ചനുജത്തി നിന്നെക്കാളും ഒരുപാട് സമ്പാദിക്കുന്നുണ്ട്.
നല്ല കാര്യമല്ലേ ബേ, അവൾ പഠിച്ചിട്ടുണ്ട്.
നീയും പഠിക്കാമായിരുന്നില്ലേ? കുറഞ്ഞത് ഞാൻ പറയുന്ന പെണ്ണിനെയെങ്കിലും നീ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ വീട്ടിൽ ഒരു കഷ്ടവും ഉണ്ടാകില്ലായിരുന്നു. അമ്മേ, ഇപ്പോഴും നമ്മളെ കൊണ്ട് പറ്റുമല്ലോ. ചേട്ടൻ അദ്ദേഹത്തിന്റെ ജോലി കളഞ്ഞിട്ട് റോട്ടിൽ ദഹിബല്ലി വിറ്റാൽ നന്നായിരിക്കും.
നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്താ ചെയ്യേണ്ടത് എനിക്ക് നന്നായിട്ട് അറിയാം.
നീ എന്തിനാ ഇപ്പോൾ ആവശ്യമില്ലാതെ അവളോട് ദേഷ്യപ്പെടുന്നത്? നിന്റെ ശമ്പളം കുറവായതുകൊണ്ട് നീ എന്തിനാ അവളോട് ദേഷ്യപ്പെടുന്നത്? ദേഷ്യം വരുന്നുണ്ടെങ്കിൽ നിന്റെ ഭാര്യ പ്രേമയെ ചെന്ന് നീ ദേഷ്യപ്പെട്.
നിങ്ങൾ രണ്ടുപേരെടുത്ത് സംസാരിക്കുന്നത് വേസ്റ്റാണ്.
പിന്നീട് അവൻ ദേഷ്യത്തോടെ അവിടെ നിന്നും പോയി. ഇത് ദിവസവും നടക്കുന്ന സംഭവമാണ്. ദിവസവും സോണയും മധുവും പ്രേമയെ വഴക്കു പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഇതിനുശേഷം നമ്മൾ ഇവിടെ നിൽക്കാനേ പാടില്ല.
നമ്മൾ എവിടേക്ക് പോകാനാ?
എങ്ങോട്ട് വേണമെങ്കിലും പോവാം, പക്ഷെ നമ്മൾ ഇവിടെ നിൽക്കാൻ പാടില്ല. ഈ അമ്മയും മോള് നമ്മൾ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല മോളേ.
അന്ന് തന്നെ പ്രേമയും വരുണും വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയി. അവർ രണ്ടുപേരും നേരെ പ്രേമയുടെ അമ്മയുടെ വീട്ടിലേക്ക് പോയി. പിന്നീട് പ്രേമ അവളുടെ അച്ഛനോടും അമ്മയോടും നടന്നതൊക്കെ പറഞ്ഞു.
മോനെ, നിങ്ങളൊന്നും വിഷമിക്കേണ്ട. നിങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെ ജീവിക്കാം.
ഇല്ല ബാബ, നാട്ടുകാരൊക്കെ നമ്മൾ ഇതേ പറ്റി സംസാരിക്കാൻ തുടങ്ങും.
അവര് സംസാരിക്കുകയാണെങ്കിൽ സംസാരിച്ചോട്ടെ. അവര് സംസാരിക്കുന്നൊക്കെ നമ്മൾ കേൾക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ജീവിക്കാനേ പറ്റില്ല.
പക്ഷേ ഞങ്ങളെ കൊണ്ട് നിങ്ങൾ കഷ്ടം ഉണ്ടാവാൻ പാടില്ല ബാബാ.
സ്വന്തം കുട്ടികളെ നോക്കുന്നത് ആർക്കെങ്കിലും കഷ്ടമായിട്ട് തോന്നുമോ? കുറച്ചു ദിവസം നിങ്ങൾ ഇവിടെ താമസിച്ചാൽ ഞങ്ങൾക്കും ഞങ്ങളുടെ മോളോടൊപ്പം താമസിച്ചതുപോലെ ഇരിക്കും. അതുകൊണ്ട് കുറച്ചു ദിവസം ഞങ്ങൾക്കും സന്തോഷമായിരിക്കാം മോനെ.
ഏ ശരി,
അരുൺ അവിടെ താമസിക്കാൻ സമ്മതം പറഞ്ഞു. അരുൺ ദിവസവും രാവിലെ എട്ട് മണിക്ക് ജോലിക്ക് തിരിക്കും. പിന്നീട് വൈകുന്നേരം ആറു മണിക്ക് അവൻ തിരിച്ചു വീട്ടിലെത്തും. വീട്ടിൽ വന്നതിനു ശേഷം അവന്റെ അമ്മായിയമ്മയോടും അച്ഛനോടും സംസാരിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ സന്തോഷത്തോടെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം അരുൺ സങ്കടത്തോടെ വീട്ടിലേക്ക് വന്നു. എന്തുപറ്റി? എന്താ ഇത്ര വിഷമിച്ചിരിക്കുന്നത്?
എന്ത് പറയാനാ, എന്റെ കമ്പനി ഇതിനെ അവര് മൂടി.
എന്താ?
എന്താ പെട്ടെന്നിങ്ങനെ?
കമ്പനി തന്നെ ലോസായി പോയി. അതുകൊണ്ട് ഇന്നലെ രാത്രി അവർ കമ്പനിയും മൂടി. ശരി മോനെ, ഇപ്പൊ നീ എന്താ ചെയ്യാൻ പോന്ന്?
നിങ്ങൾ വിഷമിക്കേണ്ട, തീർച്ചയായും നിങ്ങൾക്ക് വേറൊരു നല്ല ജോലി കിട്ടും. അരുൺ വിഷമത്തോടെ ഇരുന്നു. അല്ലെങ്കിലും അവന് ഭാര്യയുടെ വീട്ടിൽ താമസിക്കാൻ ഇഷ്ടമില്ലായിരുന്നു. ഇപ്പോൾ അവന്റെ ജോലിയും പോയതിനു ശേഷം അവനൊരു ശല്യമായതുപോലെ അവന് തോന്നി. അടുത്ത ദിവസം രാവിലെ അരുൺ ജോലി തിരക്കാനായി അവിടെ നിന്നും പുറപ്പെട്ടു. അവൻ ഒരുപാട് കടകളിലേക്ക് ചെന്നു. പക്ഷെ എവിടെയും അവന് ജോലി കിട്ടിയില്ല. അതുകൊണ്ട് അവൻ മാർക്കറ്റിലുള്ള കടകളിൽ ജോലി തിരക്കി.
ജോലി വേണോ? എനിക്ക് ഈ പഠിച്ചവരൊക്കെ ജോലിക്ക് വേണ്ട, കൂലിക്ക് ജോലി ചെയ്യുന്നവരാണ് വേണ്ടത്. ഞാൻ ചെയ്തോളാം ചേട്ടാ. ശരി, നീ നാളെ വാ. രാവിലെ പത്ത് മണിക്ക് വന്നേക്കണം. ശമ്പളം നിനക്ക് അയ്യായിരം.
അരുൺ അതിന് ശരിയെന്ന് സമ്മതിച്ചു. ഒന്നുമില്ലാതിരിക്കുന്നതിന് എന്തെങ്കിലും കിട്ടിയാൽ നല്ലതെന്ന് കരുതി. വൈകുന്നേരം വീട്ടിൽ വന്നതിന് ശേഷം അമ്മായി അമ്മയോടും അച്ഛനോടും എല്ലാം അവൻ പറഞ്ഞു.
തെറ്റായിട്ട് വിചാരിച്ചെങ്കില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ? പറയൂ ബാബാ. നീ പുറത്തു പോയി ഈ കൂലി ജോലി ചെയ്യുന്ന പകരം എന്റെ കൂടെ ചേർന്ന് ദഹിബലി ചെയ്തൂടെ? പക്ഷേ ബാബാ, അത് എങ്ങനെയാണ്? മോനെ, അത് നമ്മളുടെ വീട്ടു വ്യാപാരമാണ്. നിനക്കത് ചെയ്യാൻ അറിയില്ല, പക്ഷേ പ്രേമിക്ക് ചെയ്യാൻ അറിയാലോ. അവളത് വളരെ രുചിയോടെ തന്നെ നന്നായിട്ട് ചെയ്യും. ഈ ജോലി നീ കുറവായിട്ട് വിചാരിച്ചിട്ടില്ലെങ്കിൽ നിനക്ക് ഈ ജോലി തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. ഞാൻ ഉറപ്പായിട്ട് പറയുകയാണ്, ഈ ജോലി നീ എടുത്താൽ നീ തീർച്ചയായിട്ടും ഉയർച്ചയോടെ വരും.
അരുൺ അദ്ദേഹം പറഞ്ഞതിനെക്കുറിച്ച് ചിന്തിച്ചു. അച്ഛന്റെ ആലോചന വളരെ നന്നായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ചേർന്ന് ജോലി ചെയ്യാൻ പറ്റും.
ശരി, ഞാനിപ്പോ ചെയ്തോളാം.
അരുൺ അതിന് ശരിയെന്ന് സമ്മതിച്ചു. ആ ജോലി വളരെ ചെറിയ ജോലിയാണ്, പക്ഷെ എല്ലാരും എപ്പോഴും ഒന്നിച്ചിരിക്കാം. അടുത്ത ദിവസം രാവിലെ തന്നെ പ്രേമയും അവളുടെ അമ്മയും ദഹിബല്ലി ചെയ്യാൻ തുടങ്ങി. പിന്നെ അരുണും വിജേന്ദ്രയും ദഹിബല്ലി വിൽക്കാനായി അവിടെ നിന്നും പോയി.
ദഹിബല്ലി, ദഹിബല്ലി, ആ ചൂടാട ചൂടായ ദഹിബല്ലി.
ആ ശബ്ദം കേട്ട് കുറേ കസ്റ്റമേഴ്സ് അവിടേക്ക് വന്നു. ഒരു പ്ലേറ്റ് നൽകൂ, അല്പം എരിവുള്ളതാകട്ടെ.
ശരി ചേച്ചി.
അരുൺ ദഹിബല്ലി പ്ലേറ്റിൽ വെച്ച് അതിന്റെ മേലിൽ തൈരും ചട്നിയും ഒഴിച്ച് അവർക്ക് നൽകി. വാവ് വാവ്, വളരെ നന്നായിട്ടുണ്ട്. പിന്നെ മറ്റു ചില കസ്റ്റമേഴ്സും ദഹിബല്ലി കഴിച്ചു. എല്ലാവർക്കും ആ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമായി. അരുണും വിജേന്ദ്ര സിംഗും ചേർന്ന് അഞ്ഞൂറ് രൂപ സമ്പാദിച്ചു. അത് കണ്ട് അരുണിന് ഒരുപാട് സന്തോഷം തോന്നി. പിന്നെന്താ, അരുണും വിജേന്ദ്ര സിംഗും ചേർന്ന് ദിവസവും അവരുടെ ദഹിബല്ലി കട തുറക്കും. പിന്നീട് കസ്റ്റമേഴ്സ് വളരെ ആഗ്രഹത്തോടെ ദഹിബല്ലി കഴിക്കും. ഒരു മാസത്തിനകം തന്നെ അവർ രണ്ടുപേരും ഒരുപാട് കാശുണ്ടാക്കി.
ഇത് കണ്ടില്ലേ പ്രേമ, എത്ര പൈസയാണ് ഞാൻ സമ്പാദിച്ചത്? ഇത് എന്റെ ശമ്പളത്തിനെക്കാട്ടും വില കൂടുതലാണ്.
നല്ല കാര്യം.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ മോളെ, നമ്മളെല്ലാരും ചേർന്നാൽ നന്നായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. തീർച്ചയായും.
അരുണും വിജേന്ദ്ര സിംഗും ചേർന്ന് വളരെ കഷ്ടപ്പെട്ട് ദഹി ബല്ലി വിറ്റ് ഒരുപാട് കാശുണ്ടാക്കി. ഒരു വർഷത്തിനകം തന്നെ അരുൺ സ്വന്തമായൊരു വീട് വാങ്ങി. പിന്നെ അവൻ വിജേന്ദ്ര സിംഗിനോടൊപ്പം ചേർന്ന് മാർക്കറ്റിൽ സ്വന്തമായൊരു കടയും തുടങ്ങി. ഇപ്പോൾ അവർ രണ്ടുപേരും അവരുടെ സ്വന്തം കടയിൽ ദഹിബല്ലി വിൽക്കുകയായിരുന്നു. പിന്നെ അവർ മറ്റു ചില ആൾക്കാരെയും ജോലിക്കായി വെച്ചു.
ഇതുവരെ കൂട്ടുകുടുംബത്തിന്റെ പലരെന്താണെന്ന് എനിക്ക് അറിയാതെ പോയി. പക്ഷേ നിന്റെ അച്ഛൻ അമ്മ എനിക്ക് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അവർ വളരെ നല്ലവരാണ്.
പിന്നെ നിങ്ങളും തന്നെ. അപ്പോഴാണ് അവരുടെ വീട്ടിന്റെ കോളിംഗ് ബെൽ അടിച്ചത്. പ്രേമ ചെന്ന് കതകു തുറന്നു. അവിടെ നോക്കിയപ്പോൾ അവളുടെ അമ്മായി അമ്മയും അനിയത്തിയും നിൽപ്പുണ്ടായിരുന്നു. വരൂ വരൂ അമ്മേ, വരൂ, അകത്തേക്ക് വരൂ. പ്രേമയുടെ അമ്മയും അനിയത്തിയും അകത്തേക്ക് വന്നു. മോനെ, എന്നോട് ക്ഷമിക്കണേ മരുമകളെ. ഞങ്ങൾ ചെയ്തത് വളരെ വലിയ തെറ്റാണ്. ഞങ്ങൾ നിങ്ങൾ രണ്ടുപേരോടും ദ്രോഹമാണ് ചെയ്തത്. ഞങ്ങളോട് ക്ഷമിക്കണേ മക്കളെ.
നിങ്ങൾ രണ്ടുപേരും ഞങ്ങളെ വല്ലാതെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളടുത്ത് പൈസ വന്നപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒട്ടാൻ വേണ്ടി വന്നതാണോ? നിങ്ങൾക്ക് ഞാൻ മാപ്പേ തരില്ല. ഞാൻ കഷ്ടപ്പെടുമ്പോഴത് നിങ്ങൾ ആരും ഞങ്ങളുടെ കൂടെ ഇല്ലായിരുന്നല്ലോ. ഇപ്പൊ ഞാൻ നന്നായിട്ടുള്ളത് കൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഓടി ഇങ്ങോട്ട് വന്നതാണോ?
അരുൺ തന്റെ അമ്മയെയും അനിയത്തിയെയും ഒരുപാട് ശാസിച്ചു. അവർ രണ്ടുപേരും സങ്കടത്തോടെ അവിടെ നിന്നും തിരിച്ചുപോയി. അരുൺ പറഞ്ഞത് ശരിയാണ്. ഒരു സമയത്ത് പ്രേമയും അരുണും വളരെ കഷ്ടത്തിലായിരുന്നു. പിന്നെ ദഹിബല്ലി വിറ്റതുകൊണ്ടാണ് അവരുടെ ജീവിതം നന്നായത്. അവരുടെ പ്രയത്നം വെറുതെയായില്ല. അരുണിന്റെയും പ്രേമയുടെയും കഷ്ടകാലം മാറിക്കഴിഞ്ഞു.
മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമത്തിലായിരുന്നു മീനുവിന്റെയും രാജുവിന്റെയും വീട്. അവരുടെ അച്ഛനും അമ്മയും ചെറുപ്പത്തിലേ മരിച്ചുപോയിരുന്നു. അതുകൊണ്ട് അമ്മൂമ്മയാണ് അവരെ വളർത്തിയത്. ദരിദ്രരായതുകൊണ്ട് അവരുടെ വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ ഇല്ലായിരുന്നു. മൂന്നു പേരും രാവിലെ തന്നെ കാട്ടിൽ പോയി വിറക് ശേഖരിക്കുമായിരുന്നു.
മീനു, നീ ഇതുവരെ എത്ര വിറക് ശേഖരിച്ചു?
ഞാൻ പതിനഞ്ച് വിറകുകൾ ശേഖരിച്ചു. ബുദ്ധൂസ്, നിനക്കാണെങ്കിൽ പത്തെണ്ണല്ലേ കിട്ടിയുള്ളൂ.
അമ്മുമ്മ, ഇവള് നുണ പറയുകയാ. ഇവൾ പത്ത് കഷ്ണമേ കൂട്ടിയിട്ടിട്ടുള്ളൂ. എന്നിട്ട് എന്റെ അഞ്ചു വിറകുകൾ കട്ടെടുത്തതാ.
നിങ്ങളിങ്ങനെ വഴക്കിടാതിരിക്കൂ. രണ്ടാളും ഇങ്ങനെ മത്സരിച്ചോണ്ടിരിക്കുന്നതെന്തിനാ? അവനവന്റെ ജോലിയിൽ ശ്രദ്ധിക്ക്, അതിൽ സന്തോഷം കണ്ടെത്ത്. ഒരു ദിവസം രാജുവും മീനുവും അമ്മൂമ്മയും വിറക് കഷ്ണങ്ങൾ ശേഖരിക്കുകയായിരുന്നു. അപ്പോൾ അവർക്ക് ആരോ കരയുന്ന ശബ്ദം കേൾക്കാനിടയായി. ഈ ശബ്ദം ആ തടാകത്തിൽ നിന്നാണല്ലോ വരുന്നത്.
വാ, പോയി നോക്കിക്കളയാം.
ഏതെങ്കിലും ക്രൂര മൃഗങ്ങളാണെങ്കിലോ?
മോളെ, കരയുന്നവരെ നമ്മൾ സഹായിക്കുകയാണ് വേണ്ടത്. ഒന്നുമില്ലെങ്കിലും നമുക്കവിടെ വരെ ഒന്ന് പോയി നോക്കുകയെങ്കിലും ചെയ്യാം. ആരാ കരയുന്നേന്ന് നോക്കാലോ. മൂന്നു പേരും തടാകക്കരയിലേക്കെത്തി. മരത്തിനു പുറകിൽ മറഞ്ഞിരുന്ന് അവർ നോക്കി നിന്നു. ഒരു രാക്ഷസൻ തടാകക്കരയിൽ കിടക്കുന്നതും കരയുന്നതും അവർ കണ്ടു.
ഓ, ഇതേതോ ഭീകരനായ രാക്ഷസനാണെന്ന് തോന്നുന്നു. നമുക്ക് അവന്റെ അടുത്തേക്ക് പോകണോ?
ആദ്യം ഞാൻ പോയി നോക്കിയിട്ട് വരാം. നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി.
അമ്മൂമ്മ രാക്ഷസന്റെ അടുത്തേക്ക് പോയി. അപ്പോ അവർ കണ്ടത് രാക്ഷസന്റെ ദേഹമാസകലം പരിക്കേറ്റ് കിടക്കുന്നതാണ്. രാക്ഷസന് കല്ലേറേറ്റതുപോലെയായിരുന്നു കിടന്നിരുന്നത്. നീ ആരാണ്? എന്താ നീ ഇവിടെ ചെയ്യുന്നത്?
അമ്മേ, ഞാൻ സമുദ്രത്തിലെ ഒരു ദ്വീപിൽ നിന്നാണ് വരുന്നത്.
അങ്ങനെയെങ്കിൽ നീ ഇവിടെ എങ്ങനെ എത്തി?
ഞാൻ മാംസം കഴിക്കാറില്ല. അതുകൊണ്ട് എന്റെ വർഗത്തിലുള്ളവർ അവരുടെ കൂട്ടത്തിൽ നിന്നെന്നെ പുറത്താക്കി. ഞാൻ മഹാരാഷ്ട്രയിലെത്തിയപ്പോൾ ആളുകൾ എന്റെ മുഖവും രൂപവും ഒക്കെ കണ്ട് പേടിച്ചു. അവരാണ് എന്നെ കല്ലെറിഞ്ഞത്. ഞാൻ ഓടി ഓടി ഇവിടെ വരെ എത്തി.
രാജു, മീനു, മരത്തിന്റെ പുറകിൽ നിന്നും പുറത്തേക്ക് വാ. ഇത് ദുഷ്ടനായ രാക്ഷസനല്ല. രാജുവും മീനുവും അമ്മൂമ്മയും ചേർന്ന് രാക്ഷസന്റെ മുറിവുകൾ കഴുകി. കഴിക്കാനായി ഫലങ്ങൾ കൊടുത്തു. ഈ ഫലങ്ങൾ ഞങ്ങൾ ഈ കാട്ടിൽ നിന്ന് തന്നെ പറിച്ചതാ. നീ നോക്കുകയാണെങ്കിൽ നിനക്കും ഇവിടുന്ന് മാങ്ങയും ഞാവൽപ്പഴങ്ങളും അമൃതുമൊക്കെ കിട്ടും. പിന്നീട് രാമുവും അമ്മൂമ്മയും മീനുവും എപ്പോഴെല്ലാം കാട്ടിൽ പോകുന്നുണ്ടോ അപ്പോഴെല്ലാം രാക്ഷസനെ കാണാറുണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം ഒരു പോലീസുകാരൻ അവരെ മൂന്നു പേരെയും തടഞ്ഞു.
ഞാൻ പറയുന്നത് കേൾക്കൂ, നാളെ മുതൽ കാട്ടിൽ പോകരുത്. സർക്കാർ കാട്ടിൽ ചെന്നുള്ള മരം വെട്ടൽ നിരോധിച്ചിരിക്കുകയാണ്.
താങ്കൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് സർ. ഞങ്ങള് മരം വെട്ടുകാരൊന്നുമല്ല. വെറുതെ നിലത്ത് കിടക്കുന്ന വിറക് കഷണങ്ങൾ ശേഖരിക്കുകയേ ഉള്ളൂ.
ദേ അമ്മൂമ്മേ, ഞങ്ങളെ പൊട്ടന്മാരാക്കരുത്. ഒരു പ്രാവശ്യം ഞാൻ കേറണ്ടെന്ന് പറഞ്ഞാ കേറണ്ട.
അങ്ങനെ അവരുടെ കാട്ടിലേക്കുള്ള യാത്ര തടയപ്പെട്ടു. വിറക് കിട്ടാനില്ലാത്തത് കാരണം രാജുവിന്റെയും മീനയുടെയും വീട്ടിൽ പലപ്പോഴും അടുപ്പ് പുകയാതെയായി. പഴങ്ങളും കിട്ടാതെയായി. അമ്മൂമ്മ പരിചയക്കാരുടെ കടയിൽ നിന്നും അവർക്ക് വേണ്ട സാധനങ്ങൾ കടം വാങ്ങിത്തുടങ്ങി. അങ്ങനെ അത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇതാ മക്കളെ, ഇത് ബിസ്ക്കറ്റാ. ഉപ്പുള്ളതാണ്, എങ്കിലും കഴിച്ചോളൂ. എനിക്കറിയില്ല ഇനി എന്ന് നമ്മുടെ വീട്ടിൽ അടുപ്പ് പുകയുമെന്ന്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അമ്മുമ്മ കടയിൽ സാധനങ്ങൾ വാങ്ങാൻ ചെന്നു. കടക്കാരൻ അപ്പോൾ കടം കൊടുക്കാൻ വിസമ്മതിച്ചു.
ഇതിനു മുന്നേ വാങ്ങിയ സാധനങ്ങളുടെ പണമൊന്നും തരാതെ പിന്നെയും സാധനങ്ങൾ വാങ്ങാൻ വന്നിരിക്കുന്നോ? കടം മേടിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ എന്റെ അമ്മൂമ്മേ. ഒരു കാര്യം ചെയ്യ്, കുട്ടികളെയും കൂട്ടി മുംബൈക്ക് പൊക്കോ. എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടാതിരിക്കില്ല.
മുത്തശ്ശി വീട്ടിലേക്കെത്തി എല്ലാ കാര്യങ്ങളും രാജുവിനോടും മീനുവിനോടും പറഞ്ഞു. എന്താ മക്കളെ, നമുക്ക് മുംബൈക്ക് പോയാലോ?
ആ അമ്മൂമ്മേ, നമുക്ക് പോവാം. മുംബൈ കാണാലെന്ന് ഓർക്കുമ്പോ എക്സൈറ്റഡാ ഞാൻ.
പക്ഷെ അമ്മൂമ്മേ, നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് ധാരാളം പണം വേണ്ടേ?
നിങ്ങടെ മുത്തശ്ശന്റെ ഓർമ്മയാണ് ഈ താലി. ഈ താലി എന്നും എന്റെ കൂടെ ഉണ്ടാകണമെന്നായിരുന്നു ആഗ്രഹം. എങ്കിലും ഇത് പണയം വെച്ചോ വിറ്റോ എങ്ങനെയെങ്കിലും കുറച്ച് കാശുണ്ടാക്കാം. രാജുവും മീനുവും മുത്തശ്ശിയും മുംബൈക്ക് പോയി. എന്നാൽ അവർക്ക് അവിടെ എന്ത് കച്ചവടം ചെയ്യണമെന്നൊന്നും അറിയില്ലായിരുന്നു.
അമ്മൂമ്മ, മുംബൈയിൽ വടാപ്പാവിന്റെ കച്ചവടം വളരെ പ്രശസ്തമാ. നമുക്ക് വടാപ്പാവിന്റെ കച്ചവടം തുടങ്ങിയാലോ?
പിന്നെ വടാപ്പാവ് എല്ലായിടത്തും ഉണ്ടാവും. വെറുതെ അത് ചെയ്തിട്ട് ഒരു കാര്യമില്ല.
എന്നാ നമുക്ക് സമൂസയും ബ്രെഡ് പക്കോട ഉണ്ടാക്കാം.
വേണ്ട, ചൗമീനും ദോശയും മതി.
ചൗമീൻ ഉണ്ടാക്കാൻ കാരണം ഈ പരിസരത്തെങ്ങും ചൗമീന്റെ കടയെങ്ങും കാണുന്നില്ല. എന്നാൽ അപ്പോൾ കാട്ടിൽ രാക്ഷസന് വേവലാതിയായി. കാട്ടിലേക്ക് രാജുവിനെയും മീനുവിനെയും കാണാതായിട്ട് ദിവസങ്ങളായിരുന്നു.
എന്താ പറ്റിയതെന്നറിയില്ല. രാജുവും മീനുവും അമ്മൂമ്മയും എന്നെ കാണാൻ വരാത്തതെന്തുകൊണ്ടാ? എന്നെ പേടിച്ചിട്ടാകുമോ? അതോ എന്നോടെന്തെങ്കിലും വഴക്കുണ്ടായിരിക്കുമോ? എന്തായാലും ഞാൻ ഒരു തവണയെങ്കിലും അവരെ പോയി കണ്ടേ തീരൂ.
ഒരു ദിവസം രാക്ഷസൻ കാട്ടിൽ നിന്നും പുറത്ത് നാട്ടിലേക്ക് വരാൻ ശ്രമിച്ചു. എന്നാൽ അവൻ പോലീസിന്റെ കണ്ണിൽപ്പെട്ടു. രാക്ഷസന്റെ പിന്നാലെ തോക്കും കൊണ്ട് അയാൾ പാഞ്ഞു. രാക്ഷസൻ ഓടി കുളത്തിൽ ചാടി. എന്നിട്ട് വെള്ളത്തിൽ മറിഞ്ഞു കിടന്നു. അങ്ങനെ ഇത്തവണ അയാൾ രക്ഷപ്പെട്ടു. പോലീസുകാരൻ അവിടുന്ന് പോയതും രാക്ഷസൻ പുറത്തേക്ക് വന്നു.
എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും രാജുവിനെയും മീനുവിനെയും അമ്മൂമ്മയെയും കണ്ടേ മതിയാകൂ. അവരെന്തെങ്കിലും പ്രശ്നത്തിൽ പെട്ടിരിക്കുമോന്നറിയില്ലല്ലോ.
അവര് മൂന്നുപേരും വലിയൊരു പ്രശ്നത്തിൽ തന്നെയായിരുന്നു. കാരണം അവരുടെ ചൗമീന്റെ കച്ചവടം ആകെ കുഴപ്പത്തിലായിരുന്നു. അവരുടെ കടയുടെ അടുത്ത് വേറെ രണ്ടു പേർ കൂടി ആ കച്ചവടം തന്നെ തുടങ്ങി. രാജു, നീ നാട്ടിലേക്ക് പൊയ്ക്കോ. എന്നിട്ട് ജമീന്ദാറിന്റെ കൃഷിയിടത്തിൽ എന്തെങ്കിലും ജോലി ചെയ്യാൻ നോക്ക്. ഇവിടെ മുംബൈയിൽ നമ്മുടെ മൂന്നാളുടെയും ചെലവിനുള്ളത് കിട്ടുന്നേയില്ല. എന്തായാലും ഞങ്ങള് ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള വക എങ്ങനെയെങ്കിലും ഉണ്ടാക്കാം. രാജു നാട്ടിലേക്ക് തിരിച്ചെത്തി.
രാക്ഷസൻ മാമയെ കണ്ടിട്ടിപ്പോ കുറെ നാളായിട്ടുണ്ടല്ലോ. എന്തായാലും അദ്ദേഹത്തെ കണ്ട് ഞങ്ങളുടെ സങ്കടങ്ങൾ പറയുക തന്നെ വേണം.
ഒരു ദിവസം രാത്രിയിൽ മരങ്ങൾക്കിടയിൽ അവൻ ഒളിച്ചിരുന്നു. കാട്ടിലേക്കുള്ള ചെക്ക് പോസ്റ്റിനടുത്ത് അവിടത്തെ പോലീസുകാർ ഉറങ്ങുന്നത് നോക്കി കാത്തിരുന്നു. അങ്ങനെ അവർ ഉറങ്ങാൻ കയറിയപ്പോ അവൻ പതിയെ കാട്ടിലേക്ക് നടന്നു. രാക്ഷസൻ ഒരു മരത്തിന്റെ മുകളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ രാക്ഷസൻ രാജുവിനെ കണ്ടതും മരത്തിൽ നിന്നും താഴേക്ക് ചാടി.
നിങ്ങൾ എന്നെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ അമ്മാവാ. പിന്നെ പറ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഇവിടെ വല്ലാത്ത കഷ്ടപ്പാടാണ് മോനെ. ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എപ്പോഴും കാട്ടിലേക്ക് കയറി വരും. അത് കാരണം എനിക്ക് എപ്പോഴും ഒളിച്ചിരിക്കേണ്ടതായി വരും. നിങ്ങൾ മൂന്നുപേരും എങ്ങോട്ട് പോയതാ? ഇത്രയും ദിവസമായിട്ടും ഇങ്ങോട്ട് വരാഞ്ഞതെന്താ?
ഞങ്ങൾ മുംബൈക്ക് പോയിരിക്കുമായിരുന്നു. മുത്തശ്ശിയും മീനും ഇപ്പോഴും അവിടെ തന്നെയാണ്. എന്നാൽ അവിടെ കച്ചവടമൊന്നും നന്നായി നടക്കുന്നില്ല. അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത്.
എന്ത് കച്ചവടമാ നിങ്ങൾ അവിടെ തുടങ്ങിയത്?
ചൗമീന്റെ കച്ചവടമാ തുടങ്ങിയത്.
ചൗമീനോ? അതെനിക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ബ്രെഡ് പക്കോടയും ഇഷ്ടമാണ്. എന്റെ അമ്മ ചെറുപ്പത്തിൽ എനിക്ക് പക്കോട ചൗമീൻ ഉണ്ടാക്കി തരുമായിരുന്നു.
പക്കോട ചൗമീനോ?
ആ, ചൗമീൻ ഉണ്ടാക്കി പാത്രത്തിൽ വെച്ചിട്ട് ശരിയാക്കി എടുക്കണം. അപ്പോഴത് പക്കോട ചൗമീനായി മാറിയിരിക്കും.
എങ്കിൽ മുത്തശ്ശിയോട് പക്കോട ചൗമീൻ ഉണ്ടാക്കാൻ പറയാം.
ശരിയാണ് പറഞ്ഞത്. സാധാരണ ചൗമീൻ എല്ലാവരും ഉണ്ടാക്കുന്ന ഒന്നാണല്ലോ. പക്ഷെ നിങ്ങൾ പക്കോട ചൗമീൻ ഉണ്ടാക്കിയാൽ വേറെ ആരും അത് ഉണ്ടാക്കുകയുമില്ല. ആളുകളെല്ലാം നിങ്ങളുടെ കടയിലേക്ക് വരികയും ചെയ്യും.
രാക്ഷസനമ്മാവാ, ഇത്തവണ ഞാൻ മുംബൈയിലേക്ക് ഒറ്റയ്ക്കല്ല പോകുന്നത്, നിങ്ങളെയും കൊണ്ടുപോകും.
ഇല്ല, എനിക്ക് ആളുകൾക്കിടയിൽ വരുന്നത് പേടിയാ.
പേടിക്കണ്ടെന്നേ, ഞാൻ ആളുകളോട് പറഞ്ഞോളാം മാമൻ ആരെ ഉപദ്രവിക്കാത്ത നല്ല രാക്ഷസനാണെന്ന്.
രാജു പിറ്റേന്ന് തന്നെ പോലീസുകാരോട് സംസാരിച്ചു.
അങ്കിൾ, കാട്ടിലൊരു രാക്ഷസൻ താമസിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് അദ്ദേഹത്തെ എന്റെ കൂടെ വിടണം. ഈ രാക്ഷസന്മാർ നമുക്കെല്ലാം അപകടമാ. അതുകൊണ്ട് അവനെ കൊന്നിട്ടേ ഞാൻ അടങ്ങൂ. ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കൂ അങ്കിൾ. ഈ രാക്ഷസൻ മാംസം തിന്നുകയില്ല. അതു കാരണമാ അദ്ദേഹത്തെ ആ രാജ്യത്തു നിന്ന് പുറത്താക്കിയത്. അങ്ങനെ അദ്ദേഹം എവിടെയും പോകാനില്ലാതെ നമ്മുടെ ഇടയിൽ വന്നപ്പോ നമ്മളാ അദ്ദേഹത്തെ കണ്ട് പേടിച്ചത്. എന്നിട്ട് കല്ലെറിഞ്ഞ് ഓടിക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ രാക്ഷസനോട് ചെയ്തത് അന്യായമാണ്. ശരി, നിനക്ക് ആ രാക്ഷസനെ കൊണ്ടുപോകാം.
അങ്ങനെ രാജു ആ രാക്ഷസനെ കാട്ടിൽ നിന്നും പുറത്തെത്തിച്ചു. ഗ്രാമത്തിലുള്ളവരെല്ലാം രാജുവിനെ രാക്ഷസന്റെ കൂടെ കണ്ട് ആശ്ചര്യപ്പെട്ടു. രാജു രാക്ഷസനെയും കൂട്ടി മുംബൈക്ക് പോന്നു. അവൻ കച്ചവടം നടത്തുന്നതിനായി തട്ടുകടയിലേക്ക് രാക്ഷസനെയും കൂട്ടി. അങ്ങനെ ഒത്തിരി ആളുകൾ കടയിൽ വരാൻ തുടങ്ങി. അവിടെ അവർക്ക് രാക്ഷസനെ കാണുകയും ചെയ്യാം, പക്കോട ചൗമിൻ കഴിക്കുകയും ചെയ്യാം. അങ്ങനെ രാജുവിന്റെയും മീനുവിന്റെയും മുത്തശ്ശിയുടെയും സാമ്പത്തിക ഞെരുക്കം മാറിക്കിട്ടി. അവർ സന്തോഷമായി ജീവിക്കാൻ തുടങ്ങി. അവരന്ന് രാക്ഷസനെ സഹായിച്ചില്ലായിരുന്നുവെങ്കിൽ അവർക്കൊരിക്കലും ഇതുപോലെ ജീവിക്കാൻ സാധിക്കില്ലായിരുന്നു. നിങ്ങൾ കേട്ടിട്ടില്ലേ, നല്ലത് ചെയ്താൽ നിങ്ങൾക്ക് നല്ലത് തന്നെ തിരിച്ചു കിട്ടും.